നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളം ആര് ഭരിക്കുമെന്നാണ് ഇപ്പോൾ എല്ലാ മലയാളികളും ചർച്ച ചെയ്യുന്നത്. കേരളത്തിലാകെയുള്ളത് പതിനാല് ജില്ലകൾ. ആ പതിനാല് ജില്ലകളിലായിട്ട് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഈ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളും ഇപ്പോൾ സജീവമായി കഴിഞ്ഞിരിക്കുകയാണ്.
Please subscribe our channel.
വരുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ അറുപത്തിമൂന്ന് നിയോജക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് യു ഡി എഫിൻ്റെ പ്രവർത്തനം തുടങ്ങിയതായിട്ട് പ്രതിപക്ഷ നേതാവ് vd satheshan സംസ്ഥാന congress രാഷ്ട്രീയകാര്യ സമിതിയിൽ പറഞ്ഞത് വലിയ ചർച്ചയായി മാറിയിരുന്നു. എന്നാൽ ഇതിനെ അനുകൂലിച്ചും അതോടൊപ്പം തന്നെ പ്രതികൂലിച്ചുമൊക്കെ തന്നെ കോൺഗ്രസ്സുകാർക്കുള്ളിൽ തന്നെ ഉൾപ്പെടെ ഒരുപാട് പേർ ഇതുമായി ബന്ധപ്പെട്ട് രംഗത്ത് വരികയും ചെയ്തു. നിലവിൽ udf വിജയിച്ച നാൽപ്പത്തിരണ്ട് സീറ്റുകൾ ഉൾപ്പെടെയുള്ള സീറ്റുകൾ ചേർത്ത കണക്ക് വെച്ചാണ് vd satheshan അറുപത്തിമൂന്ന് സീറ്റുകൾ എന്ന് പറഞ്ഞതെന്ന് ഇതിൽ വ്യക്തമാണ്. ഇനി അതല്ല, കോൺഗ്രസിന് മാത്രം വിജയിക്കാൻ കഴിയുന്ന അറുപത്തിമൂന്ന് സീറ്റുകളെക്കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിച്ചതെന്ന വാദവും മറുവശത്ത് നിൽക്കുന്നു. എന്നാൽ ഇപ്പോൾ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് udf വിജയിച്ച മണ്ഡലങ്ങളെക്കുറിച്ചല്ല, മറിച്ച് നിലവിൽ ഇപ്പോൾ ldf ഇന്റെ കൈവശമുള്ളതും അതോടൊപ്പം തന്നെ എന്നാൽ udf ഇന് അത് പിടിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതുമായിട്ടുള്ള പത്ത് നിയോജക മണ്ഡലങ്ങളെക്കുറിച്ചാണ്. അതിലൊന്ന് ഇടുക്കിയാണ്. ഇടുക്കി നിയോജക മണ്ഡലം ഒരു ഉറച്ച udf കോട്ട തന്നെയാണെന്ന് പറയാതെ വയ്യ. എന്നാൽ ചുരുക്കം ചില സമയങ്ങളിൽ മാത്രം ഈ നിയോജക മണ്ഡലം അത് ldf ഇലേക്ക് ചായാറുണ്ട്. നമുക്കറിയാം, ഇപ്പോഴത്തെ നിലവിലത്തെ ജലവിഭവ വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള റോഷി അഗസ്റ്റിനാണ് ഇവിടുത്തെ നിയമസഭാ അംഗം. അദ്ദേഹം കഴിഞ്ഞ തവണ ldf ഇന്റെ സീറ്റിൽ മത്സരിച്ചാണ് നിയമസഭയിൽ എത്തിയത് തന്നെ. എന്നാൽ ഫ്രാൻസിസ് ജോർജ് എം പി ആയിരുന്നു ഇവിടെ udf പ്രതിനിധിയായിട്ട് മത്സരിച്ചത്. udf ഇലും ldf ഇലും ഇതൊരു കേരള കോൺഗ്രസ്സുകാരുടെ സീറ്റാണെന്ന് പറയാതെ വയ്യ. udf ഇൽ ഇത് ജോസഫ് ഗ്രൂപ്പ് ആണെങ്കിൽ ldf ഇൽ ഇത് മാണി ഗ്രൂപ്പിൻ്റേതാണ് എന്ന് മാത്രമേ ഉള്ളൂ. ഭൂരിഭാഗവും ഇവിടുത്തെ അധികം വോട്ടർമാരും കർഷകർ തന്നെയാണ്. പ്രധാനമായിട്ടും ക്രൈസ്തവ സമൂഹത്തിന് മുൻതൂക്കമുള്ള ഒരു മണ്ഡലം കൂടിയാണ് ഇടുക്കി മണ്ഡലം. അതുകൊണ്ട് തന്നെ ഒരു udf ചായ്വുള്ള മണ്ഡലമാണ് ഇടുക്കി എന്ന് നമുക്ക് പറയാൻ സാധിക്കും. മുൻ വർഷങ്ങളിലെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും udf ഇന്റെ പ്രതിനിധിയായിട്ടാണ് റോഷി അഗസ്റ്റിൻ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ തവണ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള കേരള congress മാണി വിഭാഗം ldf ഇനൊപ്പം എത്തിയ ശേഷമുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു നടന്നത്. അത് റോഷിയുടെ ആ ഒരു വ്യക്തിപ്രഭാവത്തിലാണ് ഈ സീറ്റ് ldf ഇന് നിലനിർത്താനും സാധിച്ചത്. എന്നാൽ ഈ സീറ്റിൽ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ Kerala Congress Joseph group working ചെയർമാനും മുൻ എം പിയുമായിട്ടുള്ള പി സി തോമസോ അല്ലെങ്കിൽ തൊടുപുഴയിൽ നിന്ന് മാറിയിട്ട് P J Joseph U D എഫിന് വേണ്ടി ഇവിടെ മത്സരിച്ചാൽ ldf ഇൽ നിന്ന് udf ഇന് ഈ സീറ്റ് പിടിച്ചെടുക്കാൻ കഴിയുന്ന കാര്യം ഉറപ്പാണ്. ഇനി അതല്ലെങ്കിൽ congress തന്നെ ഈ സീറ്റ് കേരള കോൺഗ്രസിൽ നിന്ന് തിരിച്ചു പിടിച്ച് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കും. congress സീനിയർ നേതാവ് ജോസഫ് വാഴക്കനെ പോലെയുള്ളവരെയൊക്കെ തന്നെ ഇവിടെ മത്സരിപ്പിച്ച് എന്ത് വില കൊടുത്തും നിയമസഭയിൽ എത്തിക്കാൻ സാധിക്കുന്നതാണ്. ഏതായാലും ഇടുക്കിയിലെ മത്സരം ഒരു തീ പാർന്നതായിട്ട് മാറുകയും ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ഇനി മറ്റൊരു മണ്ഡലമാണ് ആറന്മുള. ആറന്മുളയിലെ ജനപ്രതിനിധി അത് മന്ത്രി വീണ ജോർജാണ്. എങ്ങനെയൊക്കെയോ ഭാഗ്യം കൊണ്ട് മാത്രം നിയമസഭയിൽ എത്താൻ പറ്റിയ ഒരു വ്യക്തിയാണ് നമ്മുടെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രിയും മുൻ മാധ്യമപ്രവർത്തകയുമായിട്ടുള്ള വീണ ജോർജ് എന്ന് പറയുന്നത്. ശരിക്കും ആറന്മുള നിയോജക മണ്ഡലം എന്നത് അത് കോൺഗ്രസിൻ്റെ ഒരു ഉറച്ച കോട്ട തന്നെയാണ്. അതുകൊണ്ട് തന്നെ വീണയ്ക്ക് പറ്റിയ എതിരാളിയെ യു ഡി എഫിന് ഇതുവരെ അവതരിപ്പിക്കാൻ സാധിച്ചില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് യു ഡി എഫിന് നഷ്ടപ്പെട്ടു പോയ ഒരു മണ്ഡലം കൂടിയാണ് ആറന്മുള. പ്രത്യേകിച്ചും ക്രൈസ്തവ സമൂഹത്തിൽ ഓർത്തഡോക്സ് വിഭാഗവും ഹൈന്ദവ വിഭാഗത്തിൽ നായർ വിഭാഗവുമാണ് ഇവിടെ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഇവിടെ വീണ ജോർജ് തന്നെ വീണ്ടും ldf സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യതകൾ ഇപ്പോൾ ഏറെയുമുള്ളത്. ldf ഇവിടെ ആരെ പരിഗണിച്ചാലും യൂത്ത് congress നേതാക്കളായിട്ടുള്ള അബിൻ വർക്കിയെയോ ഇനി അതുമല്ലെങ്കിൽ ഇപ്പോഴത്തെ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ എം എൽ എ കൂടിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തെയോ congress ആറന്മുള സീറ്റിൽ പരിഗണിച്ചാൽ അനായാസമായിട്ട് യു ഡി എഫിന് അത് തിരിച്ചു പിടിക്കുവാൻ സാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അത്തരത്തിലുള്ള അഭിപ്രായ സർവേകളാണ് അവിടെ നിന്ന് പുറത്തു വരുന്നത്. ഇനി മറ്റൊരു മണ്ഡലം കോതമംഗലമാണ്. കോതമംഗലം ശരിക്കും യു ഡി എഫിനെ സംബന്ധിച്ച് അനായാസമായി തന്നെ അവിടെ വിജയിക്കാൻ പറ്റുന്ന ഒരു മണ്ഡലം തന്നെയാണ്. ഇവിടെ സി പി എമ്മിൻ്റെ പ്രതിനിധിയായിട്ടുള്ള ആന്റണി ജോണാണ് നിയമസഭാ അംഗം. സി പി ഐ എമ്മിന് ഒറ്റയ്ക്ക് നിന്ന് വിജയം വരിക്കാനുള്ള ശക്തിയൊന്നും തന്നെ ഏതായാലും ഈ കോതമംഗലത്ത് ഈ മണ്ഡലത്തിൽ ഇല്ല എന്നുള്ളത് ഉറപ്പാണ്. ടി എം ജേക്കബിനെ പോലെയുള്ളവർ മുൻപ് തന്നെ യു ഡി എഫ് സീറ്റിൽ വിജയിച്ചിട്ടുള്ള ഒരു മണ്ഡലമാണ് കോതമംഗലം. അതുകൊണ്ട് തന്നെ നല്ലൊരു സ്ഥാനാർത്ഥിയെ ഇവിടെ അവതരിപ്പിക്കാനായിട്ട് യു ഡി എഫിനെ സാധിച്ചാൽ വളരെ എളുപ്പത്തിൽ തന്നെ ഇവിടെ വിജയിക്കാൻ പറ്റുന്ന ഒരു മണ്ഡലം കൂടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ഈസി ആയിട്ട് ഇവിടെ വിജയം കൈവരിക്കാമെന്ന് പറഞ്ഞ് കേരള congress ജോസഫ് വിഭാഗവും കോൺഗ്രസും ആരെങ്കിലും നിർത്തിയിട്ട് ഇവിടെ ഒരു പ്രയോജനം ഉണ്ടാകില്ല. കേരള കോൺഗ്രസിനാണ് ഈ സീറ്റെങ്കിൽ അവിടെ ജനങ്ങളെ ആകർഷിക്കാൻ പറ്റുന്ന ഒരു സീനിയറായിട്ടുള്ള നേതാക്കളിൽ ആരെങ്കിലും മത്സരിക്കണം. ഇനി congress ആണ് അവിടെയെങ്കിൽ അത് തീർച്ചയായിട്ടും അവിടെ ജോസഫ് വാഴക്കനോ അല്ലെങ്കിൽ Ernakulam D C C president Muhammad Shiyas അത്തരത്തിലുള്ള ആളുകൾ മത്സരിച്ചാലും വിജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ യു ഡി എഫിന് കോതമംഗലം സീറ്റ് വിജയിക്കാൻ സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇനി മറ്റൊരു മണ്ഡലം വട്ടിയൂർക്കാവാണ്. ഏറെ ജനശ്രദ്ധ നേടുന്ന ഒരു മണ്ഡലം കൂടിയാണ് വട്ടിയൂർക്കാവ്. തിരുവനന്തപുരത്തെ പുതുതായിട്ട് രൂപം കൊണ്ട നിയോജക മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. അതുകൊണ്ട് തന്നെ ശരിക്കും congress ഒന്ന് പ്രവർത്തിച്ചാൽ യു ഡി എഫിനെ സംബന്ധിച്ച് പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു മണ്ഡലം കൂടിയാണ് വട്ടിയൂർക്കാവ്. കെ മുരളീധരൻ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഒരു മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. ഇവിടെ ചോരുന്നതായിട്ടുള്ള കോൺഗ്രസിൻ്റെ വോട്ടുകൾ അതെല്ലാം തന്നെ മുഴുവൻ ബി ജെ പിയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും വിജയം ldf അനുകൂലമായിട്ട് മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ congress വോട്ടുകൾ ചോരാതെ അത് മുഴുവൻ വോട്ടുകളും പിടിച്ചെടുക്കാൻ പറ്റിയ ഒരു സ്ഥാനാർത്ഥിയെ യു ഡി എഫ് അവിടെ അവതരിപ്പിച്ചാൽ തീർച്ചയായിട്ടും ഈ സീറ്റിൽ ഉറപ്പായിട്ടും അവർക്ക് വിജയിക്കാനാകുമെന്നുള്ളത് സത്യമാണ്. കെ മുരളീധരൻ, ramesh chennithala, ശശി തരൂർ തുടങ്ങിയവരിൽ ആരെങ്കിലും വട്ടിയൂർക്കാവിൽ മത്സരിച്ചാൽ ഒരുപക്ഷെ വട്ടിയൂർക്കാവ് കോൺഗ്രസിൻ്റെ ഒരു ബാലികേറ മലയായി മാറില്ല. ഉറപ്പായിട്ട് തിരിച്ചു പിടിക്കാനായിട്ട് അവർക്ക് സാധിക്കും. ഇനി മറ്റൊരു മണ്ഡലം അത് പീരുമേടാണ്. പീരുമേട് വളരെ കാലം കോൺഗ്രസിൻ്റെ ഒരു ഉരുക്കുകോട്ടയായി തന്നെ മാറിയ മണ്ഡലം.
ഒരിക്കലും കോൺഗ്രസിനെയോ അല്ലെങ്കിൽ യു ഡി എഫിനെയോ കൈവിടാത്ത ഒരു മണ്ഡലം കൂടിയാണ് ഈ പീരുമേടെന്ന് പറയുന്നത്. അന്തരിച്ച മുൻ congress നേതാവ് കെ കെ തോമസ് ആയിരുന്നു വളരെയധികം വളരെ കാലം അവിടെ ജനപ്രതിനിധിയായിട്ട് നിന്നിരുന്നത്. എന്നാൽ അദ്ദേഹത്തിന് ശേഷം congress നേതാവ് ഇ എം അഗസ്റ്റിയും എം എൽ എ ആയിരുന്നു. എന്നാൽ ഈ അഗസ്റ്റിയെ തോൽപ്പിച്ചാണ് സി പി ഐയുടെ ബിജിമോൾ അവിടെ എൽ ഡി എഫിന് വേണ്ടിയിട്ട് സീറ്റ് പിടിച്ചെടുത്തത്. പിന്നീടാകട്ടെ ഈ സീറ്റ് കോൺഗ്രസിനെയും യു ഡി എഫിനെയും സംബന്ധിച്ച് ഒരു കിട്ടാക്കനിയാവുകയായിരുന്നു. ശരിക്കും ഈ സീറ്റിൽ കോൺഗ്രസിലെ സീനിയർ നേതാക്കൾ ആരെങ്കിലും മത്സരിച്ചാൽ യു ഡി എഫിനെ സംബന്ധിച്ച് പിടിച്ചെടുക്കാൻ കഴിയുന്ന ഒരു മണ്ഡലം കൂടിയാണ് പീരുമേട്. ഡീൻ കുര്യാക്കോസ് എം പി അല്ലെങ്കിൽ കേരള congress ജോസഫ് ഗ്രൂപ്പിന് അത് നൽകുകയാണെങ്കിൽ പോലും വർക്കിംഗ് ചെയർമാനായിട്ടുള്ള പി സി തോമസ്, ഇവരിൽ ആരെങ്കിലുമൊക്കെ അവിടെ മത്സരിച്ചാൽ തീർച്ചയായിട്ടും ഈ സീറ്റ് യു ഡി എഫിന് പിടിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി മറ്റൊരു മണ്ഡലമാണ്, അത് എറണാകുളത്താണ്, കളമശ്ശേരി. കളമശ്ശേരി എറണാകുളം ജില്ലയിലെ പുതുതായിട്ട് രൂപീകരിക്കപ്പെട്ട ഒരു നിയോജക മണ്ഡലമാണ്. യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള വികാരമുള്ള ഒരു മണ്ഡലം തന്നെയാണ് കളമശ്ശേരി. പ്രത്യേകിച്ചും മുസ്ലിം ലീഗിനാണ് യു ഡി എഫിൽ ഈ സീറ്റ് നൽകിയിട്ടുള്ളത്. മുൻ മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുൻപ് വരെ ഇവിടുത്തെ ജനപ്രതിനിധിയായിട്ട് മത്സരിച്ചതും നിയമസഭയിലേക്ക് എത്തിയതും. കഴിഞ്ഞ തവണ ഈ സീറ്റിൽ ഇബ്രാഹിം കുഞ്ഞ് മത്സരിച്ചില്ല. കാരണം അഴിമതി ആരോപണങ്ങളുടെയൊക്കെ പേരിൽ അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു ഇലക്ഷൻ സമയത്ത്. പകരം അദ്ദേഹത്തിൻ്റെ പുത്രനാണ് ലീഗിൻ്റെ ചിഹ്നത്തിൽ ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. അങ്ങനെ സി പി എം പ്രതിനിധിയായിട്ടുള്ള ഇപ്പോഴത്തെ മന്ത്രി പി രാജീവാണ് ഇവിടെ വന്ന് വിജയിക്കുകയും ചെയ്തത്. ഏതായാലും നല്ലൊരു സ്ഥാനാർത്ഥി വന്നാൽ വീണ്ടും യു ഡി എഫിന് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു മണ്ഡലം കൂടിയാണ് കളമശ്ശേരി. ഒന്നുകിൽ ലീഗിൽ വി കെ ഇബ്രാഹിം കുഞ്ഞ് തന്നെ അവിടെ മത്സരിക്കുക, കാരണം അദ്ദേഹത്തിന് മാത്രമാണ് ലീഗിൽ അവിടെ വലിയ പിന്തുണയുള്ളത്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസിന് അത് വെച്ചു മാറി അതിൽ കോൺഗ്രസിൻ്റെ എറണാകുളം ജില്ലാ പ്രസിഡന്റായിട്ടുള്ള മുഹമ്മദ് ഷിയാസ് അവിടെ മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിജയം ഉറപ്പാണ്. അതല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിയെ ഇവിടെ congress കൊണ്ടുവരാൻ നടത്തിയാൽ അത് വിജയിക്കില്ല. അങ്ങനെ മുഹമ്മദ് ഷിയാസ് ഇവിടെ മത്സരിക്കുകയും ലീഗ് ഈ സീറ്റ് വിട്ടു നൽകുകയും ചെയ്താൽ നൂറ് ശതമാനം ഇവിടെ വിജയം ഉറപ്പാണ്. ഇനി അടുത്തൊരു മണ്ഡലമാണ് നിലമ്പൂർ. ഏറെ ചർച്ച ചെയ്യുന്ന ഒരു മണ്ഡലമാണ് നിലമ്പൂർ. ശരിക്കും ഒന്ന് ഒത്തുപിടിച്ചാൽ യു ഡി എഫിൻ്റെ കയ്യിൽ പോരുന്ന ഒരു മണ്ഡലം കൂടിയാണ് നിലമ്പൂർ. പ്രത്യേകിച്ചും ഇപ്പോൾ P V Anvar L D F വിട്ട് യു ഡി എഫിനൊപ്പം കൈകോർക്കാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കുന്ന ഒരു സമയം കൂടിയാണ്. നല്ലൊരു ശക്തനായിട്ടുള്ള സ്ഥാനാർത്ഥി അവിടെ വന്നാൽ കോൺഗ്രസിന് ഉറപ്പായിട്ടും വിജയം അനായാസം സാധിക്കുന്ന കാര്യമാണ്. വളരെ കാലം കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവായിട്ടുള്ള ആര്യാടൻ മുഹമ്മദ് അദ്ദേഹം കൈവശം വെച്ചുകൊണ്ടിരുന്ന ഒരു മണ്ഡലമായിരുന്നു നിലമ്പൂർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പടലപ്പിണക്കങ്ങളൊന്നും തന്നെ ഉണ്ടാകാത്ത വിധത്തിൽ നല്ലൊരു സീനിയറായിട്ടുള്ള congress നേതാവ് ഇവിടെ മത്സരിച്ചാൽ നിലമ്പൂർ കോൺഗ്രസിനെ തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തിനേറെ പറയണം, ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ പി വി അൻവർ പോലും നിലമ്പൂരിൽ യു ഡി എഫിൻ്റെ പിന്തുണയിൽ മത്സരിച്ചാൽ അത് യു ഡി എഫിന് ദോഷം ചെയ്യില്ല എന്നുള്ളത് ഉറപ്പുള്ള ഒരു കാര്യമാണ്. ഇനി മറ്റൊരു മണ്ഡലം അത് പട്ടാമ്പിയാണ്. പട്ടാമ്പിയിലേക്ക് വരുമ്പോൾ പട്ടാമ്പി യു ഡി എഫിനെ ഒന്നിച്ചു നിന്നാൽ അനായാസം പിടിച്ചെടുക്കുവാൻ കഴിയുന്ന ഒരു സീറ്റ് കൂടിയാണ്. congress നേതാവായിരുന്ന സി പി മുഹമ്മദ് വളരെ കാലം എം എൽ എ ആയിരുന്ന ഒരു മണ്ഡലമാണ് പട്ടാമ്പി എന്ന് പറയുന്നത്. എന്നാൽ ldf എഫിലാകട്ടെ ഇത് സി പി ഐക്കാണുള്ളത്. സി പി ഐയുടെ മുഹമ്മദ് മഹസിനാണ് നിലവിൽ ഇവിടെ എം എൽ എ ആയിട്ട് നിൽക്കുന്നത്. ഈ മണ്ഡലത്തിൽ congress ഇലെ ഗ്രൂപ്പ് പോര് എപ്പോഴൊക്കെ ഉണ്ടാകുന്നുണ്ടോ അന്നൊക്കെ തന്നെ ഈ സീറ്റ് ldf കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫ് സ്ഥാനാർത്ഥികളായിട്ട് ആര്യാടൻ ഷൗക്കത്തോ പി വി അൻവറോ അല്ലെങ്കിൽ അതുപോലുള്ളവരോ എത്തിയാൽ തീർച്ചയായിട്ടും ഇവിടെ ശക്തമായിട്ടുള്ള മത്സരം നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ വന്നാൽ തീർച്ച ഇവിടെ congress ഇനും അതോടൊപ്പം തന്നെ ഐക്യജനാധിപത്യ മുന്നണിക്കും ഒരിക്കൽ കൂടി ഈ പട്ടാമ്പി നിയോജക മണ്ഡലം സ്വന്തമാക്കാൻ സാധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി മറ്റൊരു മണ്ഡലം അത് തിരുവല്ല മണ്ഡലമാണ്. തിരുവല്ല നിയോജക മണ്ഡലം അത് പ്രധാനമായിട്ട് ക്രൈസ്തവ വോട്ടുകൾ ഏറ്റവും കൂടുതലുള്ള ഒരു മണ്ഡലം കൂടിയാണ്. പ്രത്യേകിച്ചും പെന്തക്കോസ്ത് വിശ്വാസികൾ അവർ കൂടുതലുള്ള ഒരു മണ്ഡലമാണ് തിരുവല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ യു ഡി എഫിൻ്റെ ഒരു ഉറച്ച കോട്ട തന്നെയാണ് എന്ന് പറയാതെ വയ്യ. ഇടതു മുന്നണിയിൽ ജനതാദളിനാണ് ഈ സീറ്റുള്ളത്. ldf എഫിലെ മാത്യു ടി തോമസ് ആണ് ഇവിടുത്തെ ജനപ്രതിനിധി. കാലാകാലങ്ങളായിട്ട് യു ഡി എഫ് ഈ സീറ്റ് കേരള congress ഇനാണ് നൽകി വരുന്നത്. എന്നാൽ ആ പാർട്ടിയിലെ സീറ്റ് മോഹികളുടെ ഗ്രൂപ്പിസം ഒന്നുകൊണ്ട് മാത്രം യു ഡി എഫിന് നഷ്ടമാകുന്ന ഒരു സീറ്റ് കൂടിയാണ് തിരുവല്ല എന്ന് പറയുന്നത്. ഈ സീറ്റ് കേരള congress ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് congress ഏറ്റെടുത്ത് പകരം അതിന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് അവിടെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരമുണ്ടായാൽ ഇടതു മുന്നണിയിൽ നിന്ന് യു ഡി എഫിന് തിരിച്ചു പിടിക്കുവാൻ കഴിയുന്ന ഉറപ്പുള്ള ഒരു സീറ്റ് കൂടിയാണ് തിരുവല്ല എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും അവിടെ പെന്തക്കോസ്ത് വിശ്വാസികൾ കൂടുതലുള്ള ഇവിടെ ആ വിഭാഗത്തിൽ നിന്നുള്ള മലപ്പുറം ജില്ലാ congress പ്രസിഡന്റായിട്ടുള്ള വി എസ് ജോയി കൂടി അവിടെ മത്സരിക്കുകയാണെങ്കിൽ വിജയം നൂറ് ശതമാനം ഉറപ്പാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി അടുത്തൊരു മണ്ഡലം അടൂർ മണ്ഡലമാണ്. congress ഇൻ്റെ ഉറച്ച കോട്ട തന്നെയാണ് ഈ അടൂർ നിയമസഭാ മണ്ഡലം. വർഷങ്ങളോളം congress ഇൻ്റെ സീനിയർ നേതാവായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനായിരുന്നു ഇവിടെ നിയമസഭാ പ്രതിനിധിയായിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇത് പിന്നീട് പട്ടികജാതി സംവരണമായതിനെ തുടർന്ന് അദ്ദേഹം കോട്ടയത്തേക്ക് എത്തുകയായിരുന്നു, കോട്ടയത്ത് മത്സരിക്കുകയായിരുന്നു. സംവരണ മണ്ഡലം കൂടിയായിട്ടുള്ള ശേഷം അടൂർ ldf എഫിന് അനുകൂലമാകുന്ന ഒരു സാഹചര്യമായിരുന്നു. സി പി ഐയുടെ ചിറ്റയം ഗോപകുമാറാണ് ഇവിടെ നിന്നുള്ള ഇപ്പോഴത്തെ ജനപ്രതിനിധി എന്ന് പറയുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് എം പിയെ പോലെയുള്ള മുതിർന്ന നേതാക്കളെയൊക്കെ ഇവിടെ കളത്തിലിറക്കിയാൽ ഒരുപക്ഷെ ഈ മണ്ഡലം യു ഡി എഫിന് അനായാസം തിരിച്ചു കിട്ടുമെന്ന കാര്യം ഉറപ്പാണ്. ഏതായാലും പടലപ്പിണക്കങ്ങളും ഗ്രൂപ്പിസവും ഒക്കെ മാറ്റിവെച്ച് ജയിക്കാനായിട്ട് കളത്തിലേക്ക് ഇറങ്ങിയാൽ ഇതുമാത്രമല്ല, ഇതുപോലുള്ള പല മണ്ഡലങ്ങളും യു ഡി എഫിൻ്റെ കയ്യിലെത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് തരംഗമുണ്ടാകും. പക്ഷേ ഇവിടെ അന്തിമ വിധികർത്താക്കൾ അത് പൊതുജനങ്ങളാണ് എന്ന ബോധം കൂടി ഇവർക്കുണ്ടായാൽ മതിയാകും.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.